എല്ലാ സഹായതേട്ടവും പ്രാർത്ഥനയല്ല, ദൈവത്തോടുള്ള സഹായതേട്ടമാണ് പ്രാർത്ഥന. അങ്ങനെ സുന്നികൾ മഹാന്മാരോട് ദൈവമാണെന്ന് വിശ്വസിച്ച് സഹായം തേടാറില്ല.
അള്ളാഹു ഔലിയാക്കൾക്ക് കൊടുത്ത കഴിവിൽ നിന്നാണ് അവരിലാഹല്ല എന്ന വിശ്വാസത്തോടെ നിങ്ങൾ തേടുന്നത് എന്നൊരു വാദം നിങ്ങൾക്കുണ്ട്. അതിന് ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല. ഇലാഹാണ് എന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരൂ എന്നല്ല പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് മുസ്ലിയാക്കന്മാരുടെ നാവിന്റെ ജൽപ്പനമാണ്. സത്യം സത്യം നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഉസ്താദേ ഇലാഹാണെന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരുമെന്ന് ഏതായത്തിലാ ഉസ്താദേ ഉള്ളത്? ഏത് ഹദീസിലാ ഉസ്താദേ ഉള്ളത്? ഇനി വിശുദ്ധ ഖുർആൻ പറയുന്നത് അറിയോ? ഇലാഹാന്ന് വിശ്വസിക്കേണ്ടതില്ല, ശിർക്ക് വരാൻ ഇലാഹാന്ന് വിശ്വസിക്കേണ്ടതില്ല എന്ന് ഖുർആൻ, എന്ന് ഹദീസ്. ഞാൻ തെളിയിച്ചു നിങ്ങൾക്ക്. അമ്മ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു. വായിച്ചോ 27-ാം അധ്യായം സൂറത്തിന്റെ നംല് 62-ാമത്തെ ആയത്ത് എടുത്തു നോക്ക്, തഫ്സീർ എടുത്തു നോക്ക്. എന്ത്? അതായത് പ്രയാസപ്പെടുന്നവൻ ആ പ്രയാസപ്പെടുന്ന സമയത്ത് ആരോടാണോ ആ പ്രയാസം ദൂരീകരിച്ച് കിട്ടാൻ അവൻ തേടുന്നത്, അവൻ ഇലാഹായി. അല്ല പറയാൻ. അതായത് ഒരു പൊട്ടക്കിണറിൽ ഒരു സമസ്തക്കാരൻ വീണു, മൊയ്തീൻ ഷെയ്ഖെ രക്ഷിക്കണമെന്ന് അയാൾ പറഞ്ഞു. എങ്കിൽ മൊയ്തീൻ ഷെയ്ഖ് ഇലാഹായി. യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട, യാതൊരു സംശയവും. ഒരാൾ പറയാൻ ഒരു പെണ്ണായിട്ട് കിടപ്പുറ പങ്കുവെക്കുക, അപ്പൊ ആളുകൾ ചോദിച്ചത് വ്യഭിചാരല്ലേ? ഏയ്, നിന്റെ ഭാര്യ എന്നുള്ള നെയ്യത്തില, നിന്റെ ഭാര്യ എന്നുള്ള നെയ്യത്തില. എടോ, നെയ്യത്ത് നീ എന്ത് വെച്ചു എന്നുള്ളതല്ല, നീ ചെയ്യുന്ന കർമ്മത്താ. കള്ളു കുടിക്കുമ്പോഴത്തെ പാലാന്ന് നെയ്യത്തിച്ച്, അതുകൊണ്ട് കള്ള് പാലാവോ? ആവോ? ഇലാഹിന് കൊടുക്കേണ്ടത് ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ട് പിന്നെ പടച്ചോൻ ഇവിടെ എന്താ പണി?